ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഓരോ ക്രിസ്മസും ഒരുപാട് നല്ല ഓർമ്മകളുടെ ദിവസങ്ങളാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഒരിക്കൽ നീൽ ആംസ്ട്രോങ്ങിനോട് ഒരു മാധ്യമ പ്രവർത്തകൻ ഇപ്രകാരം ചോദിച്ചു: സാധാരണ മനുഷ്യനെന്ന നിലയിൽ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ വ്യക്തിയാണ് താങ്കൾ. ആ അഭിമാനത്തിൻ്റെ നിമിഷങ്ങളെ ഓർത്ത് താങ്കൾക്ക് എന്താണ് ഞങ്ങളോട് പറയുവാൻ ഉള്ളത്? അല്പസമയം ആലോചിച്ച ശേഷം നിറഞ്ഞ കണ്ണുകളോടെ നീൽ ആംസ്ട്രോങ് ഇപ്രകാരം പറഞ്ഞു: എന്നെ സംബന്ധിച്ച് അഭിമാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നിമിഷങ്ങൾ തന്നെയായിരുന്നു ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയപ്പോൾ. പക്ഷേ അതിനേക്കാൾ ഉപരി എന്നെ സന്തോഷത്തിലേക്ക് നയിക്കുന്ന മറ്റൊരു ഘടകമുണ്ട്. നമ്മെ സൃഷ്ടിച്ച, നമ്മെ പരിപാലിക്കുന്ന, ഈ പ്രപഞ്ചത്തെ മുഴുവൻ അമ്മാനമാടുവാൻ കഴിവുള്ള ദൈവം നമ്മിലൊരുവനായി ഈ ഭൂമിയിൽ വന്നു പിറന്നുവെന്ന്, നമ്മെപ്പോലെ ഈ ഭൂമിയിൽ വളർന്നുവെന്ന്. ഈശോയിൽ സ്നേഹമുള്ളവരെ, വിശുദ്ധ ഗ്രന്ഥം നമ്മെ ഓർമ്മിപ്പിക്കുന്നതും പഠിപ്പിക്കുന്നതും ഈ ഒരു സത്യം തന്നെയാണ്. തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചുവെന്ന്. ആയതിനാൽ ഓരോ ക്രിസ്മസും ഈ സന്ദേശം ലോകത്തെ അറിയിക്കുവാൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു, ഇന്നും സ്നേഹിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.